കൊപ്പൽ അബ്ദുല്ലയെ സ്മരിച്ച് കാസർകോട്. പുലിക്കുന്നിലെ ജില്ലാ ലൈബ്രറി ഹാളിൽ കാസർകോട് കൊപ്പൽ അബ്ദുല്ല സൗഹൃദവേദി കൊപ്പൽ അബ്ദുല്ലയുടെ ഒൻപതാം ചരമവാർഷികത്തിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ നേതാവും സാംസ്കാരിക പ്രവർത്തകനുമായ എം എ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ നന്മയ്ക്കായി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു കൊപ്പൽ അബ്ദുല്ലയെന്ന് എം എ ലത്തീഫ് പറഞ്ഞു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Kasaragod സാമൂഹ്യരംഗത്ത് നിരവധി സംഭാവനകൾ നൽകുകയും കാസർഗോഡിന്റെ വികസനത്തിനായുള്ള പ്രവർത്തനങ്ങളിലെ മുൻനിര സാന്നിധ്യവുമായിരുന്ന കൊപ്പൽ അബ്ദുല്ലയെ കാസർകോട് ആദരപൂർവ്വം അനുസ്മരിച്ചു. പുലിക്കുന്നിലെ ജില്ലാ ലൈബ്രറി ഹാളിൽ കാസർകോട് കൊപ്പൽ അബ്ദുല്ല സൗഹൃദവേദി കൊപ്പൽ അബ്ദുല്ലയുടെ ഒൻപതാം ചരമവാർഷികത്തിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. രാഷ്ട്രീയ നേതാവും സാംസ്കാരിക പ്രവർത്തകനുമായ എം എ ലത്തീഫ് അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ നന്മയ്ക്കായി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു കൊപ്പൽ അബ്ദുല്ലയെന്ന് എം എ ലത്തീഫ് അഭിപ്രായപ്പെട്ടു. നന്മകൾക്കായി അദ്ദേഹം മുന്നിട്ടിറങ്ങി. സ്വന്തം ആരോഗ്യവും കുടുംബവും മറന്ന് അശരണർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി സ്ഥാനമാനങ്ങൾക്ക് പിറകെ പോകാതെ അവരുടെ ആവശ്യങ്ങൾക്കായി പ്രവർത്തിച്ചു. നല്ലൊരു നന്മ മനസ്സിന്റെ ഉടമയായിരുന്നു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചപ്പോഴും കൊപ്പലിന്റെ സൗഹൃദങ്ങൾ ജില്ലയ്ക്കപ്പുറം വളർന്നു. സർക്കാർ ഓഫീസുകളിൽ ആവശ്യങ്ങൾക്കായി സാധാരണക്കാർ കയറിച്ചെന്ന് ഭയപ്പെട്ടിരുന്ന കാലത്ത് അവർക്കൊപ്പം നിന്ന് കൊപ്പൽ ആവശ്യങ്ങൾ നേടിക്കൊടുത്തു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൗൺസിൽ അംഗമായിട്ടും സാധാരണക്കാരന്റെ പ്രയാസങ്ങൾക്കും വേദനകൾക്കുമൊപ്പം കൊപ്പൽ സഞ്ചരിച്ചു. സാദിയിലെ കൊപ്പൽ എക്സ്പ്രസ് സ്ഥാപനം അശരണർക്ക് കയറുവാനുള്ള ഇടമായിരുന്നു. ഏത് പാതിരാത്രി വിളിച്ചാലും കൊപ്പൽ വിളി കേൾക്കുമായിരുന്നു. കൊപ്പൽ അബ്ദുല്ല സമൂഹത്തിൽ ചെയ്ത നന്മകളും സഹായങ്ങളും സമൂഹം എന്നും ഓർക്കും. അദ്ദേഹം കൊളുത്തിവെച്ച നന്മയുടെ പ്രകാശം ഇപ്പോഴുമുണ്ടെന്നും ലത്തീഫ് അഭിപ്രായപ്പെട്ടു.
എനിക്ക് തന്നെ, ഞാൻ എന്നെക്കാളും ഒരുപാട് വയസ്സ് കൂടിയ മനുഷ്യനാണ്, എന്നെ എന്നോട് തന്നെ പലപ്പോഴും കാണിക്കുന്ന ആ സ്നേഹവായ്പ ചില്ലറയൊന്നുമല്ല. എന്തെങ്കിലും ഒരു കാര്യം ആ മനുഷ്യൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ സ്വന്തം കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശ്രമമില്ലാതെ, അദ്ദേഹത്തിന് ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നു, ആ സ്കൂട്ടറിനകത്ത് ഇരുന്നു കൊണ്ട് അദ്ദേഹം കറങ്ങി കറങ്ങി എല്ലാ ഡിപ്പാർട്ട്മെന്റിനകത്തും കറങ്ങി നേടിയെടുക്കുന്ന ഏറ്റവും വലിയ കഴിവ് ഞാൻ അദ്ദേഹത്തെ കാണുകയുണ്ടായി. അദ്ദേഹം ഒരു എം എൽ എ ആയിരുന്നില്ല, അദ്ദേഹം ഒരു മന്ത്രിയായിരുന്നു, അദ്ദേഹം എം പി ആയിരുന്നില്ല. പലപ്പോഴും അദ്ദേഹം ഒരു മുനിസിപ്പൽ കൗൺസിലർ മാത്രമായിരുന്നെങ്കിലും അദ്ദേഹം നമ്മുടെ ഈ മേഖലക്കകത്തുണ്ടാകുന്ന ഓരോ ഡിപ്പാർട്ട്മെന്റിനകത്തും അദ്ദേഹം കയറി ചെല്ലുമ്പോൾ ആ ഉദ്യോഗ മണ്ഡലത്തിലെ ആളുകളൊക്കെ അദ്ദേഹത്തോട് കാണിക്കുന്ന സ്നേഹവായ്പ, അദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് കാണിക്കുന്ന ആഭിമുഖ്യങ്ങൾ, അതൊക്കെ ചെയ്തു കൊടുക്കുക മാത്രമല്ല, അദ്ദേഹം സംതൃപ്തനാവുന്നത് വരെ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാൻ പ്രാപ്തരായിരിക്കുന്ന ആളുകളൊക്കെ നാം പലപ്പോഴും കണ്ടതാണ്.
എ എസ് മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ ടി എ ഷാഫി, ഹമീദ് കോളിയടുക്കം, അഷ്റഫ് അലി ചേരങ്കൈ, ഹമീദ് ചേരങ്കൈ, നാസർ ചെർക്കളം, ഉസ്മാൻ കടവത്ത്, എരിയാൽ ഷെരീഫ്, കെ എച്ച് മുഹമ്മദ് കുഞ്ഞി, ഹസൈനാർ തൊട്ടുംഭാഗം, എൻ എം അബ്ദുല്ല, യൂനുസ് തളങ്കര, ഹമീദ് ബദിയടുക്ക എന്നിവർ സംസാരിച്ചു. സി എൽ ഹമീദ് സ്വാഗതവും ഷാഫി തെരുവത്ത് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ കൊപ്പൽ അബ്ദുല്ലയുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും സംബന്ധിച്ചു. News bureau, Kasaragod.